ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഇത് നമ്മുടെ സ്വന്തം ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മന. ഒരുപാട് പടങ്ങളും ഇത് ഇതിൽ ഇത് ഈ ഒരു വ്യൂ കണ്ട് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ലാലേട്ടന്റെ ആ മീശ വിരിച്ച മുഖവും പിന്നെ
എന്താ പറയുക,
അങ്ങനെ ഒരുപാട് സിനിമകളാണ്, മമ്മൂട്ടിന്റെ രാപ്പകലും അങ്ങനെ ഒരു ഒരു ഒരുപാട് സിനിമകൾ നമ്മൾക്ക് മനസ്സിലിങ്ങനെ മാറി മറിഞ്ഞേ വരുത്താം. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ മന ഒന്ന് കാണണം എന്നുള്ളത്. ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട്.
ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് വെറുതെ ഒരു എന്റെ സിസ്റ്ററെ വീട്ടിൽ വിസിറ്റിങ്ങിന് പോയതാണ്. അവിടുന്ന് അവിടുന്ന് ഉണ്ടായ ഒരു പെട്ടെന്നുണ്ടായ ഒരു ആശയമാണ് വരിക്കാശ്ശേരി മന കാണാൻ പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഏത് trip അടിക്കുകയാണെങ്കിലും പ്ലാൻ ചെയ്ത് പോകുന്നുണ്ടോ അതൊരിക്കലും നടന്നിട്ടുണ്ടാവില്ല. ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട്, ഒരു ക്യാഷും ഇല്ല, ഒരു എന്താ പറയുക, ഒരു തയ്യാറെടുപ്പും ഇല്ലാണ്ട് പോയാൽ മാത്രമേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കണ്ട് തിരിച്ചൊക്കെ ഇറങ്ങി വരുള്ളൂ. അതുപോലെ പോയിട്ടുള്ള ഒന്നാണ്. പക്ഷേ എന്താ പറയുക, ഈ trip അങ്ങോട്ട് മുതലായി എന്ന് പറയാം. ആ ഒരു പഴമ അതൊന്ന് വേറെ തന്നെയാണ്. ഇതിൽ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും നമ്മളറിയാണ്ട് യൂട്യൂബിൽ അടിച്ചു പോവും. മോഹൻലാലിന്റെ ആറാം തമ്പുരാനും പിന്നെ രാപ്പകലും കിച്ചണൊക്കെ കാണുമ്പോൾ അധികം രാപ്പകലാണ് ഓർമ്മ വരില്ല. മമ്മൂട്ടി ആ ആട്ടുകല്ലിൽ അരക്കുന്നത്, അങ്ങനെ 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 ഒരുപാട് ഐറ്റംസ്. എന്താ പറയുക, നമ്മളെ മഞ്ജു വാര്യർ അവരൊക്കെ അവരൊക്കെ ഏതൊരു ജയറാമിന്റെ ഒരു പടം ഉണ്ടല്ലോ, അതിലൊക്കെയുള്ള മറ്റേ പത്തായപ്പുരയിലുള്ള അത്, അങ്ങനെ ഒരുപാട്. പിന്നെ നടുമുറ്റാണത്. അതൊരു നടുമുറ്റം എന്ന് വെച്ചാൽ എല്ലാ, അതായത് ഇത് മേലുള്ള എല്ലാ റൂമൊന്നും കറക്റ്റ് വ്യൂ ചെന്ന് ചേരുന്ന ഒരു ഇടമാണ് ആ കോർട്ട്യാർഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന അഴികളതാ, അത് പണ്ട് കാലത്തെ അതിന്റെ ഉള്ളിൽ പൂജകളൊക്കെ നടന്നിരുന്നത്ര. പൂജകളൊക്കെ ചെയ്യുന്ന വിശുദ്ധമായ സ്ഥലമാണത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ആദ്യമൊന്നും ഇത് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ അത് തുറന്ന് തന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം മേലോട്ടുള്ള ആക്സസ് ഒക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേളിലൊന്നും പോയി നോക്കാൻ കഴിയില്ല. അവിടെയൊക്കെ ഇതുപോലെ എന്തോ കാരണങ്ങളാൽ അതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഈ പൂജകളൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ഒരു വിൻഡോ ആണ്. കാണുമ്പോഴേക്ക് നമ്മളെ നാഗവല്ലിനൊക്കെ ഓർമ്മ വരും. പക്ഷെ അതൊന്നും ഇവിടെ നിന്നല്ല ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഫീലാ വരല്. പിന്നെ അതാണ് ഇതുപോലെ എങ്ങനെ ഇതിന്റെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. അപ്പം ഇനി ഇതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
ഇതാണ് ഈ മനന്റെ പ്രധാന അടുക്കള എന്ന് പറയുന്നത്. ചരിത്രം പറയുന്നത് ഇതാണ്. നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അപ്പോൾ അടുപ്പ് അവിടെ ഉണ്ടല്ലോ, വേറൊരു അടുക്കള കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഈ ആട്ടുകല്ല് ഇതിങ്ങനെ
കാണുന്ന പോലെയല്ല, നല്ല വലുതാണ്. ഇതിലാണ് നമ്മുടെ മമ്മൂക്ക രാപ്പകലിൽ അതൊക്കെ അരച്ചിട്ടുള്ളത്. അതുപോലെ ഈ കിച്ചണിന് നേരിട്ടുള്ള ആക്സസ് ആണ് ഒരു കിണറുള്ളത്. ആ കിണർ കിണറിൻ്റെ ഈ വെള്ളം കോരുന്ന സ്ഥലം തന്നെ ഭയങ്കര രസമായിട്ട് വെള്ളം കോരി അവിടെ നിൽക്കുന്ന സ്ഥലം കുറച്ച് ആഴത്തിൽ ഇറക്കിയിട്ട് അവിടെ ഒരു കരിങ്കല്ലുകൊണ്ടൊക്കെ ഉണ്ട്. വെള്ളം എങ്ങാനും തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒഴുകി പോകാനുള്ള വേറെ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഈ ഇത് കാണുന്നത് അതാ കോണി കാണുന്നത്, അത് നേരെ പോയിട്ടുള്ള ഒരു എന്താ പറയുക തേങ്ങാക്കൂടാണ്. പണ്ടുള്ള മച്ചി എന്ന് പറയും, ആ കെട്ടിക്കുന്ന സ്ഥലമാണ്. ഇത് പിന്നീട് നിർമ്മിച്ചിട്ടുള്ളതാ തോന്നുന്നുണ്ട്. ഇത് അടുക്കള വശം കഴിഞ്ഞിട്ട് വർക്കേരിയ കഴിഞ്ഞുള്ളൊരു വലിയൊരു അത് അത് ചരിത്രത്തിൽ കാണുന്നില്ല, ഞാൻ ഇതിൽ ചെക്ക് ചെയ്ത് പോയപ്പോൾ. പിന്നീട് ഇങ്ങനെ വന്നിട്ട് വീണ്ടും കാണുന്നത് ഒരു ഒരു അടുക്കള കൂടെ ഉണ്ട്. അതാണ് വരുന്ന ഇതാണ് നമ്മൾ വർക്ക് ഏരിയ ആയിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിച്ചൺ എന്ന് പറഞ്ഞത്. ഇവ ഇവിടുന്നും നേരിട്ട് കിണറിലേക്കൊരു ആക്സസ് ഉണ്ട്. അവർ താഴ്ത്തി കൊടുത്ത് അവിടെ വെള്ളം കോരി നിന്ന് കോരാനുള്ളൊരു ഒരു എന്താ പറയുക നല്ലൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടച്ചു പൂട്ടി ഒക്കെ വെക്കാം. ഇതാണ് ഇവിടെ വെച്ചിട്ടാണത്രേ ഇതിൽ നമ്മൾ പാചകം ചെയ്യുന്നതിൽ കട്ട് ചെയ്യുന്നതും വേവിക്കുന്നതും അങ്ങനെയൊക്കെയുള്ളൊരു ഏരിയ. ഇതാണ് വർക്ക് ഏരിയ എന്നുള്ള പറഞ്ഞൊരു കിച്ചൺ ഇതാണ്. ഇവിടെ വെച്ചിട്ടാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനടുത്തായിട്ട് ഇത് വിറക് പുര തോന്നുന്നുണ്ട്. അത് അതേപോലെ വിറക് ഒന്നുകൂടെ കൊണ്ടുവന്ന് ശേഖരിക്കുന്ന സ്ഥലമാണ് ഈ വിറകിൻ അടുപ്പിൻ്റെ തൊട്ട് ബാക്കിൽ ഇതുപോലത്തെ ഒരു സ്ഥലം കാണുന്നുണ്ട്. അതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അന്ന് വിളക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വിളക്കിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് തിരി തിരിയിട്ട് കത്തിക്കാനുള്ളൊരു വിളക്കാണത്. ഇതിലൂടെ പുറത്തേക്ക് ഒരു ആക്സസ് ഉണ്ട്. ഈ അടുക്കള വഴിയുള്ള പുറത്തേക്കുള്ളൊരു ആക്സസ്. ഈ മനക്ക് ഒരുപാട് ആക്സസ് ഉണ്ട് കേട്ടോ. പുറത്തേക്ക് ഒരുപാട് ഡോറുകളുണ്ട്. ഈ കാണുന്ന ഈ വരാന്ത ഏതാ, ഈ വരാന്തയാണ് അന്നത്തെ പണിക്കാർ പണിക്കാരത്തികളും അടിയാളന്മാരൊക്കെ ഫുഡ് കഴിച്ചിരുന്ന് ഫുഡ് കഴിക്കാനും ഭക്ഷണം കൊടുക്കാനുള്ള ഒരു വരാന്തയാണിത്. ഇതിനോട് തൊട്ട് ബാക്കിലാണ് ഇവരെ മെയിൻ ഊട്ടുപുര. അതായത് ഈ രണ്ട് കിച്ചണും വന്ന് ചേരുന്ന ഒരു കണക്ഷൻ ഏരിയയാണ് ഊട്ടുപുര. ഒരു പത്തമ്പത് പേർക്കെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ നമ്മൾ ആ പ്രധാന കിച്ചണിൽ കണ്ടിട്ടുള്ള തേങ്ങ ഇടാവുന്ന തേങ്ങ ഇട്ട് വെക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ നടുമുറ്റം വരുന്നത്. നല്ല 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 ഭംഗിയുണ്ട് കാണാൻ. അവിടെ ഒന്നാമത് എന്താ വെച്ചാൽ കറക്റ്റ് ഈ ആ മനയുടെ മേ മുകളിലുള്ള എല്ലാ റൂമൊന്നും കറക്റ്റ് നമുക്ക് നോട്ടം കിട്ടുന്നത് ആ ഒരു കറ എന്താ പറയുക, കോർട്ട്യാർഡിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണെങ്കിൽ ഈ അന്തർജനങ്ങളൊക്കെ മറ്റുള്ളവർ കാണാണ്ട് കാണാനും വേണ്ടിയിട്ട് ആയിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ സൂര്യ നമസ്കാരത്തിനുള്ള ഒരു എന്താ പറയുക, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, അടയാളങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ചുറ്റും തൂണുകൾ നിറഞ്ഞുള്ള വരാന്ത. ഇത് ഇത് ഓർമ്മയുണ്ടോ? നമ്മുടെ മോഹൻലാൽ ഇവിടെ ഇരുന്ന് മറ്റേ ഹാർമോണിയമൊക്കെ വായിച്ചിരുന്ന ആ ഒരു സ്ഥലമാണിത്. ഇതിലൊക്കെ ചിത്രങ്ങളൊക്കെ ഭയങ്കര രസമുണ്ട്. ഇത് വന്ന് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതൊരു ഡോറല്ല, ഇതൊരു ഇതായിരുന്നു, എന്താ പറയുക, അലമാരയായിരുന്നു.
അതുപോലെ
അതുപോലെ ഇതും ഒരു പത്തായപ്പുര എന്ന് പലരും പറയുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്കുള്ള നമുക്ക് കടന്ന് കാണാനൊന്നും കഴിയില്ല. അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ആരൊക്കെയോ ഇപ്പോ നിൽക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ബാക്കിലൊക്കെ ആൾപെരുമാറ്റമുള്ള പോലെ. പക്ഷെ നമുക്കൊരിക്കലും അതിന്റെ ഉള്ളിലേക്ക് കടന്ന് നോക്കാനുള്ള ഇതൊന്നും ഇപ്പൊ ഇല്ല. അതിന്റെ ഇതിനേക്കാളും ഇതിന്റെ ബാക്കിൽ ഇത് നല്ല വലിപ്പമുണ്ട്. ഒരു മനയുടെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു പത്തായപ്പുര ഉള്ളത്. അത്രയേറെ വലിപ്പമുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഭയങ്കരമായിട്ട് ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ പിന്നീട് ഉണ്ടാക്കിയതാണോ അറിയില്ല. പക്ഷെ ആ ഒരു ഒരു ഭംഗിയൊന്ന് വേറെ തന്നെ. എന്താ പറയാ, ഇപ്പോഴുള്ള അതൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യോ എനിക്ക് എനിക്ക് ഞാൻ കണ്ടില്ല. പക്ഷെ നല്ല രസമായിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ നമ്മൾ പോയി നിന്ന പോലെ ഒരു ഫീലൊക്കെ തോന്നും ഞമ്മക്ക്. ഈ പത്തായപ്പുര കഴിഞ്ഞിട്ട് ഇതിന്റെ സൈഡിലൂടെയുള്ള ഈ ഒരു ഇറക്കമുള്ള വഴി നേരെ ഇവരെ തറവാട്ടമ്പലമായിട്ടുള്ള അമ്പലത്തിലേക്കും അത് കഴിഞ്ഞിട്ടുള്ള കുളക്കടവിലേക്കുള്ള വഴിയാണ്. ആ കുളത്തിൽ നിന്ന് കുളി കഴിഞ്ഞ് ഈറം മാറി ഇതിൽ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണത്തെ ഇതിൽ മനയിലേക്ക് പോവാറെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അതേപോലെ ഇതിന്റെ അപ്പുറത്തുള്ള ഒരുപാട് കടവുകളുണ്ട്. അതായത് അന്തർജനങ്ങൾക്കും മറ്റൊരു കുളക്കടവിൽ വന്ന് കുളിക്കാനുള്ള ഒരു വഴികളൊക്കെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ആ ഇപ്പോ ഞാൻ അതായത് ഹിന്ദുസ് ആയിട്ടുള്ളവർക്ക് അതിന്റെ ഉള്ളിൽ കടക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേക കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതുപോലെ ഒരു കുഞ്ഞു, അതായത് അമ്പലം തന്നെയാണ്, ഒരു പ്രതിഷ്ഠ എന്ത് വെച്ചിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ്. ഇത്രയും ഫാമിലിയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഒരു പ്രതീ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ചെന്ന് പെട്ട നല്ല അടിപൊളി ഒരു ഏരിയ, ഒരു എന്താ പറയുക, അടിപൊളി ടൂർ തന്നെയായിരുന്നത്. നല്ല രസമായിട്ടുണ്ട്.